Bigg Boss Malayalam season 6-ലെ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmine jaffar. തുടക്കത്തിലെ രണ്ടാഴ്ച ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു മത്സരാർത്ഥിയും ജാസ്മിൻ തന്നെയായിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ആരംഭിച്ച ശേഷമാണ് ജാസ്മിന് ഹേറ്റേഴ്സ് ഉണ്ടായി തുടങ്ങിയതും. കഴിഞ്ഞ ദിവസം ഉപ്പയുടെ ഫോൺ കോൾ വരുന്നത് വരെ ഗബ്രിയുമായി ജാസ്മിൻ ലവ് ട്രാക്ക് കളിക്കുന്നതായി പ്രേക്ഷകർക്കും സംശയമുണ്ടായിരുന്നു. ഇരുവരും തങ്ങളുടേത് ഫ്രണ്ട്ഷിപ്പാണെന്ന് ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും എപ്പിസോഡും ലൈവും കാണുന്നവരിലേക്ക് അത് പ്രണയമെന്ന രീതിയിലാണ് എത്തുന്നത്. മാത്രമല്ല, ഗബ്രിയുമായുള്ള സൗഹൃദം ആരംഭിച്ച ശേഷം ജാസ്മിന്റെ ഗെയിം പ്രേക്ഷകർ ശ്രദ്ധിക്കാത്ത അവസ്ഥയും ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം bigg boss ഹൗസിൽ തന്റെ ജീവിതകഥ ജാസ്മിൻ വെളിപ്പെടുത്തിയെത്തിയിരുന്നു. തനിക്കുണ്ടായ പ്രണയങ്ങളെക്കുറിച്ചും എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ചും എല്ലാമായിരുന്നു ജാസ്മിൻ വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. മുന്ന എന്ന വ്യക്തിയുമായിട്ടായിരുന്നു ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. ഇരുവരും ഏറെ നാൾ പ്രണയിച്ച ശേഷമാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് ഹൗസിൽ വെച്ച് വെളിപ്പെടുത്തിയപ്പോൾ ചെറുക്കൻ വീട്ടുകാരുടെ കുഴപ്പമാണെന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു. അതേപോലെ മുന്നയെ പരിചയപ്പെടും മുൻപ് ഒരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ആ വ്യക്തി കലിപ്പനായതുകൊണ്ടാണ് ആ ബന്ധം അവസാനിപ്പിച്ചത് എന്നുമായിരുന്നു ജാസ്മിൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ആ മുൻ കാമുകൻ ജാസ്മിൻ പറഞ്ഞതിൽ ചില നുണകളുണ്ടെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മുൻ കാമുകന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മുന്നയുടെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ മുതൽ ജാസ്മിൻ തന്നോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയെന്നും പിന്നീട് തങ്ങൾ വേർപിരിയുകയായിരുന്നുവെന്നുമാണ് ജാസ്മിന്റെ മുൻ കാമുകൻ siyad പറയുന്നത്. ഞാൻ മുൻപ് ജാസ്മിനൊരു മോതിരം കൊടുത്തിരുന്നു. അത് 10,000 രൂപയ്ക്കടുത്ത് വില കൊടുത്ത് വാങ്ങിയതായിരുന്നു. അത് വലിയ വിലയുള്ള മോതിരമല്ലെന്ന് എന്നെ കൊണ്ട് അവൾ മുൻപൊരിക്കൽ പറയിപ്പിച്ച് വാങ്ങിയിരുന്നു. അതുപോലെ താനുമായി ഇപ്പോൾ പ്രശ്നമില്ലെന്ന് പറയണമെന്നും ജാസ്മിൻ ആവശ്യപ്പെട്ടത് പ്രകാരം അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അപ്പോഴത്തെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ജാസ്മിന് 10,000 രൂപയുടെ മോതിരം വാങ്ങിക്കൊടുത്തത്. ഞാനും ജാസ്മിനും തമ്മിൽ വഴക്കുണ്ടാകാൻ കാരണം ടാങ്കോ ആപ്പ് അവൾ ഉപയോഗിക്കുന്നു എന്നതാണ്. മുന്ന നോറയുടെ സപ്പോർട്ടറോ മറ്റോ ആയിരുന്നു. അങ്ങനെയാണ് മുന്നയും ജാസ്മിനും കമ്പനിയായത്. അവളുടെ പിറന്നാളിന് ഞാനും സുഹൃത്തുക്കളും അവളുടെ വീട്ടിൽ പോയിരുന്നു. ആ പിറന്നാളിന് മുന്നേയും ജാസ്മിന് ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസം ഞാനും അവളും വഴക്കായി. അവൻ നല്ലൊരു ഗിഫ്റ്റാണ് അയച്ചു കൊടുത്തത്. അതിനെ തുടർന്നുണ്ടായ സംസാരമാണ് അടിയിലേക്ക് കലാശിച്ചതും. ഞാൻ മുന്നേക്ക് ആ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു. അവളുടെ ഉമ്മയ്ക്കെല്ലാം ഞങ്ങളുടെ പ്രണയം അറിയാമായിരുന്നു എന്നാണ് siyad പറഞ്ഞത്. മുന്നയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം അടുത്തിടെ മറ്റൊരാളുമായി ജാസ്മിന്റെ എൻഗേജ്മെന്റ് നടന്നുവെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജാസ്മിനും പറഞ്ഞത്. ഗബ്രിയുമായുള്ള ബന്ധം വലിയ രീതിയിൽ നെഗറ്റീവായെന്ന് മനസ്സിലായപ്പോഴാണ് കരഞ്ഞു വിളിച്ചുകൊണ്ട് താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ മാതാപിതാക്കളും അത് ശരിയാണെന്ന് സമ്മതിച്ചിരുന്നു. താൻ പറഞ്ഞിട്ടാണ് അക്കാര്യം ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ നിന്നും മറച്ചു വെച്ചതെന്നായിരുന്നു പിതാവ് ജാഫർ തുറന്നു പറഞ്ഞിരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ജാസ്മിനെ പറ്റി പറഞ്ഞുകൊണ്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പയ്യൻ അഫ്സൽ ആദ്യ പ്രതികരണവുമായി എത്തുകയുണ്ടായി. അഫ്സലിന്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്.